ശ്രീകണ്ഠപുരം പരിപ്പായി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വായനാ മാസാചരണം സംഘടിപ്പിച്ചു. ഗായകനും ഓടക്കുഴൽ വാദകനും വാദ്യകലാകാരനുമായ ഷമിൻ എം വി ഉദ്ഘാടനം ചെയ്തു. ഹെഡ് മാസ്റ്റർ എം വി നാരായണൻ അധ്യക്ഷത വഹിച്ചു. ഓടക്കുഴൽ വിവിധ ഗാനത്തിലൂടെ വായിച്ചത് ഏവരെയും രസിപ്പിച്ചു. സംഗീത ക്വിസും നടത്തി. ശ്രീയ പ്രകാശ്, സൂര്യ വേണി, അയൻ കൃഷ്ണ എന്നിവർ വിജയികളായി. ഒരു മാസം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്തതയുള്ള പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. വായനാ ദിനം പിറന്നാൾ ദിനമായ ഒന്നാം ക്ലാസ്സിലെ ശ്രീരുദ്ര പത്ത് പുസ്തകങ്ങൾ സ്കൂളിന് സമ്മാനിച്ചു. പ്രത്യേക അസംബ്ലി കൂടി വായനാ ഗാനങ്ങൾ അവതരിപ്പിച്ചു. വായനാ പ്രതിജ്ഞയെടുത്തു. ക്ലാസ് ലൈബ്രറി സഞ്ചരിക്കുന്ന കയ്യെഴുത്തു മാസിക ആസ്വാദനം തയ്യാറാക്കൽ, അസംബ്ലിയിൽ പുസ്തകാവതരണം, വായന മനുഷ്യന്റെ ആഗമനവും അഭിമുഖവും, ക്വിസ് മത്സരം, പുസ്തക പ്രദർശനം, സ്കൂൾ വക പുസ്തകമച്ചടിക്കലും പ്രകാശനം ചെയ്യലും, എല്ലാവർക്കും കയ്യെഴുത്തു മാസിക, അമ്മ ലൈബ്രറി, കാർഡയക്കൽ, വായനാ മത്സരം, പത്രയുറീക്ക ക്വിസ്, പത്രം മാസിക, മാസിക വായനാ കോർണർ. എ നിഷ സ്വാഗതവും എം ശോഭ നന്ദിയും പറഞ്ഞു.